അമേരിക്കയുടെ യുദ്ധ കഴുകനെന്ന് ഓമന പേരിൽ അറിയപ്പെടുന്ന അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്റർ ഇന്ത്യയിലേക്ക് എത്തുന്നു. വരുന്ന ജൂലൈ 21-ഓടുകൂടി തന്നെ ഇതിന്റെ ആദ്യ ബാച്ച് ഇന്ത്യയിലേക്ക് എത്തും. അതുപോലെ ശത്രു രാജ്യങ്ങളുടെ ആകാശത്തൂടെയുള്ള ആ ആക്രമണത്തെ ചെറുക്കാൻ ഇവ ഏറെ സഹായകരമാകും. അപ്പാച്ചെ ഗാർഡിയൻ എന്ന് കൂടി വിളിക്കപ്പെടുന്ന AH-64E എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ ആകാശ യുദ്ധത്തിലെ ആധുനികമായ ഒരു യുദ്ധ ഹെലികോപ്റ്റർ തന്നെയാണ്. ഇപ്പോഴത്തെ ഡോളർ മൂല്യം വെച്ച് കണക്കാക്കിയാൽ ഏകദേശം 5150 കോടി രൂപയുടെ കരാറിലായിരുന്നു ഇന്ത്യ അന്ന് ഒപ്പുവെച്ചത്. അതുപോലെ ട്രംപിന്റെ 2020-ലെ ഇന്ത്യ സന്ദർശന കാലത്ത് ഒപ്പുവെച്ച കരാർ പ്രകാരമാണ് അപ്പാച്ചെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ആളില്ലാതെ പറക്കുന്ന ആകാശവാഹിനികളായ ഡ്രോണുകൾ, അതുപോലെ ലോയിറ്ററിംഗ് മ്യൂഷൻ എന്നിവയുമായി തന്നെ ചേർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവും ആധുനിക യുദ്ധതന്ത്രം മെനയുന്നതിൽ അപ്പാച്ചിയെ വിലമതിക്കാനാകുന്ന ഒരു ആയുധമായി തന്നെ മാറ്റിയെടുക്കുകയാണ്. അതിനാൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കരുത്തേകാൻ അപ്പാച്ചിക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. വാർത്താവിനിമയത്തിനുള്ള അപ്പാച്ചിയുടെ കഴിവ് ആരെയും അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ഭൂമിയിൽ നിലകൊള്ളുന്ന സൈനികരുമായി തന്നെ മറ്റു യുദ്ധ കേന്ദ്രങ്ങളുമായി ഇടമുറിയാതെ തന്നെ വിവരങ്ങൾ കൈമാറാൻ അപ്പാച്ചിക്ക് കഴിയും എന്നതാണ് മറ്റൊരു സവിശേഷത. എല്ലാവരെയും സംയോജിപ്പിച്ച് തന്നെ ശത്രുവിനെതിരെ മുന്നേറ്റം നടത്താൻ വളരെയധികം സഹായകരമാകും. ഇതോടെ ഇന്ത്യയുടെ വ്യോമ യുദ്ധത്തിന് കൂടുതൽ കരുത്തു പകരാൻ യുദ്ധക്കഴുകന് സാധിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. യുദ്ധക്കരുത്തിനെ ആധുനികമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ ശ്രമത്തിൽ വലിയ നാഴികക്കല്ലായി മാറുകയാണിപ്പോൾ അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുടെ ഈ ഒരു വരവ്. 3 അപ്പാച്ചകളാണ് ആദ്യം എത്തുന്നത്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ അവശേഷിക്കുന്ന 3 അപ്പാച്ചകൾ കൂടി എത്തും. അതുപോലെ UP-യിലെ ഗാസിയാബാദിലെ ഹിൻഡോൺ എയർബേസിലെ അവിടേക്കായിരിക്കും, അതായത് അവിടെയുള്ള വ്യോമസേനയുടെ ഹിൻഡോൺ എയർബേസിലേക്കായിരിക്കും ഈ അപ്പാച്ചിയുടെ ആദ്യ ബാച്ച് എത്തുന്നത്. പാകിസ്ഥാൻ അതിർത്തി പ്രദേശത്ത് ഇവ വിന്യസിപ്പിക്കും. ജോധ്പൂരിനടുത്തുള്ള ഡെസേർട്ട് മേഖലയിലായിരിക്കും അപ്പാച്ചെ വിമാനങ്ങളെ വിന്യസിപ്പിക്കുക. ഉയർന്ന തീവ്രതയോട് കൂടിയ യുദ്ധമേഖലകളിൽ നല്ല വ്യോമ പിന്തുണ നൽകാൻ അപ്പാച്ചികൾക്ക് സാധിക്കുമെന്നും അതുപോലെ ശത്രുവിന് നേരെ ശക്തമായി തന്നെ വെടിയുതിർക്കുന്നതിലും ശത്രുവിൽ നിന്നുള്ള ആക്രമണത്തെ അതിജീവിക്കുന്നതിലും സംയോജിത ശൃംഖല ആക്രമണ ദൗത്യങ്ങളിലും മികവാർന്ന പ്രകടനം പുറത്തെടുക്കാൻ ഈ യുദ്ധവിമാനത്തിന് കഴിയുമെന്നതും മറ്റൊരു സവിശേഷതയാണ്. ആധുനിക സെൻസറുകൾ, അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകൾ, ആധുനിക ആയുധ സംവിധാനം എന്നിവ ഒരു ബഹുതല ആക്രമണത്തിന് പറ്റി അത് യുദ്ധ വിമാനമാക്കി തന്നെ അപ്പാച്ചിയെ മാറുകയും ചെയ്യും. മാത്രമല്ല, ചെറിയ വെടിയുണ്ടകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും അപ്പാച്ചിയെ വീഴ്ത്താൻ കഴിയില്ല. അതുപോലെ വെടി കൊണ്ടാൽ പോലും പ്രശ്നമില്ലാതെ പറക്കാൻ ഇവയ്ക്ക് സാധിക്കുകയും ചെയ്യും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ടാകുന്ന ചില വസ്തുക്കൾ കൊണ്ടാണ് അപ്പാച്ചെയുടെ ബോഡി അതുപോലും ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുള്ളറ്റുകൾ തുളഞ്ഞു കയറാൻ ഇതിൽ വളരെയധികം പാടുപെടുമെന്നതാണ് മറ്റൊരു കാര്യം. കൃത്യതയോടെ തന്നെ ശത്രുപാളയത്തിൽ പതിക്കുന്നതിന് വഴികാട്ടുന്ന സംവിധാനങ്ങളോട് കൂടിയ ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് അയക്കാവുന്ന മിസൈലുകൾ വഹിക്കുവാനും അപ്പാച്ചെക്ക് സാധിക്കും. സാഹചര്യം മനസ്സിലാക്കിയെടുക്കാനുള്ള സംവിധാനം ഇതിലുണ്ടെന്നും അതുപോലെ തന്നെ പൈലറ്റിന് അതിവേഗം തന്നെ പ്രവർത്തിപ്പിക്കാൻ ഇത് സാധിക്കുകയും ചെയ്യും. News desk Karma News.